ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham ചതുർത്ഥസ്കന്ധ അഥ ഏകത്രിംശത്തമോऽധ്യായ. മൈത്രേയ ഉവാച. തത ഉത്പന്ന വിജ്ഞാന ആശ്വധോക്ഷജഭാഷിതം സ്മരന്ത ആത്മജേ ഭാര്യാം വിസൃജ്യ പ്രാവ്രജൻ ഗൃഹാൽ. ദീക്ഷിതാ ബ്രഹ്മസത്രേണ സർവഭൂതാത്മമേധസാ പ്രതീച്യാം ദിശി വേലായാം സിദ്ധോ ഭൂദ്യത്ര ജാജലി. താൻ നിർജിതപ്രാണമനോവചോ ദൃശോജിതാസനാൻ ശാന്തസമാനവിഗ്രഹാൻ പരേമലേ ബ്രഹ്മണി യോജിതാത്മനഃ സുരാസുരേഡ്യോ ദദൃശേ സ്മ നാരദ. തമാഗതം തൗത്ഥായ പ്രണിപത്യാഭിനന്ദ്യ ച പൂജയിത്വാ യഥാദേശം സുഖാസീനമഥാ ബ്രുവൻ. പ്രചേതസ ഊചു സ്വാഗതം തേ സുരർഷേദ്യാദിഷ്ട്യാ നോ ദർശനം ഗത തവ ചംക്രമണം ബ്രഹ്മന്നഭയായേ ധാരവേ. യഥാദിഷ്ടം ഭഗവതാ ശിവേനാധോക്ഷജേന ച തദ്ഗൃഹേഷു പ്രസക്താനാം പ്രായ പ്രായശക്ഷപിതം പ്രഭോ. തന്ന പ്രദ്യോതയാധ്യാത്മജ്ഞാനം തത്വാർത്ഥദർശനം ഏനാഞ്ജസാ തരിഷ്യാമോ ദുസ്തരം ഭവസാഗരം. മൈത്രേയ ഉവാച. ഇതി പ്രചേതസാം പൃഷ്ടോ ഭഗവാൻ നാരദോ മുനി ഭഗവത്യുത്തമശ്ലോക ആവിഷ്ടാത്മാ ബ്രവീൻ നൃപാൻ. നാരദ ഉവാച. തജ്ജന്മതാനി കർമാണി തദായുസ്തന്മനോവച നൃണാം യേനേഹ വിശ്വാത്മാ സേവ്യതേ ഹരിരീശ്വര. കിം ജന്മഭിസ്ത്രിഭിർവേഹ ശൗക്ലസാവിത്രയാജ്ഞികൈ കർമ്മഭിർവാ ത്രയീ പ്രോക്തൈ പുംസോപി വിവിധായുഷാ. ശ്രുതേന തപസാ വാഗിം വചോഭിശ്ചിത്തവൃത്തിഭിः ബുദ്ധ്യാ വാഗിം നിപുണയാ ബലേ ബലേനേന്ദ്രിയരാധസ. കിം വാ യോഗേന സാഖ്യേന ന്യാസസ്വാധ്യായയോരപി കിം വാ ശ്രേയോഭിരന്യൈശ്ച ന യത്രാത്മപ്രദോ ഹരി. ശ്രേയസാമപി സർവേഷാമാത്മാഹ്യവധിരർത്ഥത സർവേഷാമപി ഭൂതാനാം ഹരിരാത്മാത്മദപ്രിയ. യഥാ തരോർമൂലനിഷേചനേന തൃപ്യന്തി തൽസ്കന്ധഭുജോപശാഖ പ്രാണോപഹാരാ ച യഥേന്ദ്രിയാണാം തഥൈവ സർവാർഹണമച്യുതേജ്യ. യഥൈവ സൂര്യാൽ പ്രഭവന്തി വാര പുനശ്ച തസ്മിൻ പ്രവിശന്തി കാലേ ഭൂതാനി ഭൂമൗ സ്ഥിരജംഗമാനി തഥാ ഹരാവേവ ഗുണപ്രവാഹ. ഏതത്പദം തജ്ജഗദാത്മനഃ പരം സകൃദ്വിഭാതം സവിതുർയഥാ പ്രഭാ. യഥാ സവോ ജാഗൃതി സുപ്തശക്തയോ ദ്രവ്യക്രിയാജ്ഞാനഭിതാ ഭ്രമാത്യയാ. യഥാ നഭസ്യ ഭ്രതം യഥാ നഭസ്യ ഭ്രതമപ്രകാശ ഭവന്തി ഭൂപാ ന ഭവന്ത്യനുക്രമാൽ. ഏവം പരേ ബ്രഹ്മണി ശക്തയസ്ത്വമോ രജസ്തമഃ സത്വമിതി പ്രവാഹ. തേനൈകമാത്മാനമശേഷദേഹിനാം കാലം പ്രധാനം പുരുഷം പരേശം സ്വതേജസാ ധ്വസ്തഗുണപ്രവാഹമാത്മൈകഭാവേന ഭജത്വ ഭജത്വമർത്ഥ.
ആത്മൈകഭാവേന ഭജധ്വമർത്ഥാം. ദയയാ സർവഭൂതേഷു സന്തുഷ്ട്യാ യേന കേന വാ സർവേന്ദ്രിയോപശാന്ത്യാ ച തുഷ്യത്യാശു ജനാർദ്ദന. അപഹത സകലൈഷണാമലാത്മന്യവിരതമേധിതഭാവനോപഹൂത നിജജനവശഗത്വമാത്മനോ എന്ന സരതി ഛിദ്രവദക്ഷര സതാം ഹി. ന ഭജതി കുമനീഷിണാം സയുജ്യാം ഹരിരധനാത്മധനപ്രിയോ രസജ്ഞ ശ്രുതധനകുലകർമ്മണാം മദൈർയേ വിദധതി പാപമകിഞ്ചനേഷു സത്സു. ശ്രിയമനുചരതീം ദദർത്ഥിനശ്ച ദ്വിപദപദീൻ വിബുധാം ശയൽസ്വപൂർണ ന ഭജതി നിജഭൃത്യവർഗതന്ത്ര കഥമാമ കഥമമോ ഉദ്ദിസൃജേൽ പുമാൻ കൃതജ്ഞാം. മൈത്രേയ ഉവാച ഇതി പ്രചേതസോ രാജൻ അന്യ രാജന്നന്യാശ്ച ഭഗവത്കഥാ ഇതി പ്രചേതസോ രാജന്നന്യാശ്ച ഭഗവത്കഥാ ശ്രാവയിത്വാ ബ്രഹ്മലോകം യയൗ സ്വായംഭുവോ മുനി. തേപി തന്മുഖനിര്യാതം യശോ ലോകമലാപഹം ഹരേർനിശമ്യ തത്പാദം ധ്യായന്തസ്തദ്ഗതിം യയോ. ഏതത്തേ വിഹിതം ക്ഷത്തർയന്മാം ത്വം പരിപൃഷ്ടവാൻ പ്രചേതസാം നാരദസ്യാ സംവാദം ഹരികീർത്തനം. ശ്രീശുക ഉവാച സ ഏഷ ഉത്താനപദോ മാനവസ്യാനുവർണിത വംശപ്രിയവ്രതസ്യാപി നിബോധ നൃപസത്തമ യോ നാരദാദാത്മവിദ്യാമധിവ അധിഗമ്യ പുനർമഹീം ഭുക്ത്വാ വിഭജ്യ പുത്രേഭ്യ ഐശ്വര്യം ഭുക്ത്വാ വിഭജ്യ പുത്രേഭ്യ ഐശ്വരം സമഗാൽപദം. ഇമാം തു കൗശാരവിണോപവർണിതാം ക്ഷത്താ നിശമ്യാജിതവാദസൽക്കഥാം. പ്രവൃദ്ധഭാവോശ്രുകലാകുലോ മുനിർദധാരമൂർധ്നാ ചരണം ഹൃദാ ഹരേ. വിദുര ഉവാച സോയമദ്യ മഹായോഗിൻ ഭവതാ കരുണാത്മനാ ദർശി ദർശിതസ്തമസഃ പാരോ യത്രാ കിഞ്ചന ഗോ ഹരി. ശ്രീശുക ഉവാച ഇത്യാനമ്യതമാമന്ത്ര്യാ വിദുരോ ഗജസാഹ്വയം സ്വാനാം ദിദൃക്ഷു പ്രയയോ ജ്ഞാതീനാം നിർ നിർവൃതാശയ. ഏതദ്യ ശൃണുയാദ് രാജൻ രാജ്ഞാം ഹര്യർപ്പിതാത്മനാം ആയുർധനം യശസ്വസ്തി ഗതിമൈശ്വര്യമാപ്നുയാൽ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ പ്രചേതോപാഖ്യാനം നാമ ഏകത്രിംശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സമാപ്തോയം ചതുർത്ഥസ്കന്ധ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.